നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Devon കോൺവോയ് C S കെയുടെ ക്യാമ്പിൽ ജോയിൻ ചെയ്തിരിക്കുന്നു. ഇന്നലെ C S K തന്നെ ഒഫീഷ്യലായിട്ട് അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്തു. എന്തായാലും C S കെയുടെ ഓപ്പണിംഗ് പ്രതിസന്ധികൾ നമുക്കറിയാം, ഈ സീസണിൽ വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യ ഒന്ന് രണ്ട് മത്സരങ്ങളിൽ മികവ് കാണിച്ചു എന്നല്ലാതെ പിന്നീട് രചിൻ രവീന്ദ്രയിൽ നിന്ന് ആ മികവ് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഋതുരാജ് ഗെയ്ക്വാദും രചിനും ചേർന്നുകൊണ്ടാണ് മിക്ക മത്സരങ്ങളിലും ഓപ്പൺ ചെയ്തത്. പക്ഷെ പിന്നീട് Ajinkya Rahane യെ ഓപ്പണറാക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഋതുരാജ് ഗെയ്ക്വാദ് നമ്പർ ത്രീയിലേക്ക് മാറുന്നത്. എന്തായാലും ഓപ്പണിംഗ് പ്രതിസന്ധികൾ അവിടെ നിൽക്കുന്ന ഘട്ടത്തിലാണ് Devon കോൺവോയ് ഇപ്പോൾ C S കെയുടെ ക്യാമ്പിൽ ജോയിൻ ചെയ്യുന്നത്. പക്ഷേ അതിൽ വലിയ രൂപത്തിലുള്ള സന്തോഷം വേണ്ട, C S K ആരാധകർക്ക് വേണ്ട. കാരണം അദ്ദേഹം റൂൾഡ് ഔട്ടാണ്. അദ്ദേഹം ഈ I P എല്ലിൽ കളിക്കില്ല. കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് I P എല്ലിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് C S കെയെ മുന്നോട്ട് കൊണ്ടുപോയ താരമാണ് Devon കോൺവോയ്. മിന്നും പ്രകടനമാണ് അദ്ദേഹം ബാറ്റ് കൊണ്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം റൂൾഡ് ഔട്ട് ആകുമ്പോൾ അത് തിരിച്ചടിയാണ് എന്നുള്ളത് ഉറപ്പായിരുന്നു. ആദ്യം വന്ന വാർത്ത നമുക്കറിയാമല്ലോ, പരിക്ക് പറ്റി അദ്ദേഹം ഏപ്രിൽ കഴിഞ്ഞ മെയ് തുടക്കത്തിൽ ടീമിനോടൊപ്പം ജോയിൻ ചെയ്ത് കളിക്കുമെന്നായിരുന്നെങ്കിൽ പിന്നെ ഈ അടുത്താണ് അദ്ദേഹം ഇല്ല, റൂൾഡ് ഔട്ട് ആണ് എന്നുള്ള തീരുമാനം വന്നത്. അതിനുശേഷം ഇംഗ്ലീഷ് താരത്തെ ടീമിലേക്ക് റീപ്ലേസ്മെന്റ് ആയിട്ട് കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ അദ്ദേഹം ചെന്നൈയിൽ ക്യാമ്പിനോട് ക്യാമ്പിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. അത് പ്രാക്ടീസിങ്ങിന് മാത്രമായിരിക്കും. എല്ലാ അർത്ഥത്തിലും എല്ലാ താരങ്ങളെയും ഒരുപോലെ പരിഗണിക്കുന്നു. ഇതൊരു ഫാമിലി പോലെയാണ് C S K കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. അതിനൊരു തെളിവ് കൂടിയാണിത്. അദ്ദേഹം ഇപ്പോൾ സി എസ് കെയുടെ ക്യാമ്പിലേക്ക്, പരിക്കേറ്റ് വിശ്രമത്തിലിരിക്കുന്ന ഘട്ടത്തിൽ സി എസ് കെയുടെ ക്യാമ്പിലേക്ക് എത്തുന്നു. സി എസ് കെയോടൊപ്പം അദ്ദേഹം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ടി ട്വന്റി വേൾഡ് കപ്പിന് Devon കോൺവോയ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് എന്തായാലും ന്യൂസിലാൻഡിന്റെ ആരാധകരുള്ളത്. സംഗതി ഇത്രയേ ഉള്ളൂ. Devon കോൺവോയ് C S കെയുടെ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ട് ആ വാർത്ത പലരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹം കളിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട, റൂൾഡ് ഔട്ടാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.